എല്ലാവർക്കും P S C Talks പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ new S C R ടിയുടെ അഞ്ചാം ക്ലാസ്സിലെ ചാപ്റ്റർ സിക്സ് ആണ് എടുക്കാൻ പോകുന്നത്. ഊർജ്ജ സ്രോതസ്സുകൾ എന്നാണ് ചാപ്റ്ററിൻ്റെ പേര്. നമുക്ക് തുടങ്ങാം. പ്രവൃത്തി ചെയ്യാനുള്ള കഴിവാണ് ഊർജ്ജം അഥവാ എനർജി. വൺ വേർഡായിട്ട് ചോദിക്കാൻ സാധ്യതയുള്ളൊരു ക്വസ്റ്റ്യനാണ്. പ്രവൃത്തി ചെയ്യാനുള്ള കഴിവാണ് ഊർജ്ജം. ഊർജ്ജത്തെ കാണാൻ കഴിയില്ലെങ്കിലും വിവിധ പ്രവർത്തനങ്ങളിലൂടെ അത് പ്രകടമാകുന്നു. ചൂട്, പ്രകാശം തുടങ്ങിയവ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്ന ഊർജ്ജ രൂപങ്ങളാണ്. അപ്പോൾ ഊർജ്ജത്തെ കാണാൻ കഴിയില്ല, അത് വിവിധ രൂപങ്ങളായി നമ്മളിലേക്ക് അനുഭവവേദ്യമാകുന്നു. വീടുകളിൽ ഊർജ്ജം പ്രയോജനപ്പെടുത്തുന്ന സന്ദർഭങ്ങളാണ് പാചകം ചെയ്യാൻ, ലൈറ്റ് പ്രകാശിപ്പിക്കാൻ, ഫാൻ തിരിയാൻ, ഇസ്തിരിയിടാൻ, മോട്ടോർ പ്രവർത്തിപ്പിക്കാൻ, വസ്ത്രങ്ങൾ അലക്കാൻ. അപ്പോൾ ഇതിലെല്ലാം ഇലക്ട്രിസിറ്റി അല്ലെങ്കിൽ മറ്റൊരു ഊർജ്ജ രൂപം ഇതിനെല്ലാം സഹായിക്കുന്നുണ്ട്. ബൾബ് പ്രകാശിക്കാൻ ഇലക്ട്രിസിറ്റിയാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് പ്രകാശോർജ്ജം അതുപോലെ താപോർജ്ജം അത് രണ്ട് രൂപങ്ങളിലേക്കായിട്ട് പുറത്തേക്ക് വരുന്നു. പാചകം ചെയ്യാൻ അടുപ്പ്, അതുപോലെ ഇന്ധനങ്ങൾ അടുപ്പിൽ വിറകായും മറ്റ് L P G, C N പാചകവാതകങ്ങൾ, അതേപോലെ വിവിധ തരത്തിലുള്ള ഇന്ധനങ്ങളായും അത് ഊർജ്ജമായി മാറുന്നു. അടുത്തതായിട്ട് വീടുകളിൽ ഉപയോഗിക്കുന്ന വിവിധ തരം അടുപ്പുകളും ഇന്ധനങ്ങളുമാണ് പറയുന്നത്. വിറകടുപ്പിൽ വിറകാണ്, മണ്ണെണ്ണ അടുപ്പിൽ മണ്ണെണ്ണ, ഗ്യാസ് അടുപ്പ് എൽ പി ജി, സൗരോർജ്ജ അടുപ്പ് സൗരോർജ്ജം. ഇനി ഇന്ധനങ്ങളുടെ ഡെഫിനിഷൻ എന്താണ്? ഇന്ധനങ്ങൾ എന്താണ്? ഇന്ധനങ്ങൾ കത്തുമ്പോൾ താപം പുറത്തുവിടുന്ന വസ്തുക്കളാണ് ഇന്ധനങ്ങൾ. ആ പോയിന്റ് ഒന്ന് ഓർത്തു വയ്ക്കണം. കത്തുമ്പോൾ താപം പുറത്തുവിടുന്ന വസ്തുക്കൾ ഇന്ധനങ്ങൾ. ഉദാഹരണം വിറക്, മണ്ണെണ്ണ, L P G, petrol, diesel, കൽക്കരി ഇവയെല്ലാം ഇന്ധനങ്ങൾക്ക് ഉദാഹരണമാണ്. ഇവയെല്ലാം കത്തുമ്പോൾ താപം പുറത്തേക്ക് വിടുന്നുണ്ട്. വിറകടുപ്പ് കത്താൻ കുഴൽ ഉപയോഗിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം എന്താണ്? കത്താൻ സഹായിക്കുന്ന വാതകമാണ് ഓക്സിജൻ. കുഴൽ ഉപയോഗിച്ച് ഊതുമ്പോൾ ഓക്സിജൻ നന്നായി അടുപ്പിലേക്ക് എത്തുകയും അങ്ങനെ നന്നായി വിറക് കത്തുകയും ചെയ്യുന്നു. അടുത്തതായിട്ട് ഒരു പരീക്ഷണമാണ്. അത് ഓക്സിജൻ കത്താൻ സഹായിക്കുന്ന വാതകമാണെന്ന് തെളിയിക്കാനുള്ള ഒരു പരീക്ഷണമായിട്ട് കുട്ടികൾക്ക് ചെയ്യാൻ കൊടുത്തിരിക്കുന്ന ഒരു പരീക്ഷണമാണ്. ഒരേ വലിപ്പമുള്ള രണ്ട് മെഴുകുതിരികൾ കത്തിച്ച ശേഷം ഒരു മെഴുകുതിരി ഗ്ലാസ് കൊണ്ട് മൂടുമ്പോൾ സംഭവിക്കുന്ന മാറ്റം എന്താണ്? എന്തായിരിക്കും? ഓക്സിജൻ ലഭിക്കാതെ വരികയും കാർബൺ ഡൈ ഓക്സൈഡ് നിറയുകയും അങ്ങനെ ആ മെഴുകുതിരി അണഞ്ഞു പോവുകയും ചെയ്യുന്നു. അപ്പോൾ കത്താൻ സഹായിക്കുന്ന വാതകം ഓക്സിജൻ ആണെന്ന് തെളിയിക്കാനുള്ള ഒരു പരീക്ഷണമാണത്. അടുത്തതായിട്ട് അടുപ്പ് ഉപയോഗിക്കുമ്പോൾ താപനഷ്ടം കുറയ്ക്കുവാനുള്ള മാർഗങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. പാത്രത്തിനും അടുപ്പിനും ഇടയിൽ വിടവ് കുറവായിരിക്കണം, നല്ല വായുസഞ്ചാരം ലഭിക്കണം, പാഴായി പോകുന്ന ഊർജ്ജം ഉപയോഗിക്കാൻ ഉപയോഗപ്പെടുത്താൻ ക്രമീകരണം ഉണ്ടായിരിക്കണം, വിറക് കുത്തി നിറയ്ക്കരുത്. വിറക് കുത്തി നിറയ്ക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഓക്സിജൻ അളവ് കുറയുകയും അങ്ങനെ വിറക് കത്താതിരിക്കുകയും ചെയ്യും. വിറക് ചെറിയ കഷ്ണങ്ങളായി ഉപയോഗിക്കണം. കഷ്ണങ്ങൾ ചെറിയ കഷ്ണങ്ങളാക്കുമ്പോൾ പ്രതല വിസ്തീർണം കൂടുകയും അങ്ങനെ ഓക്സിജൻ എല്ലായിടത്തേക്കും എത്തുകയും വിറക് കൂടുതൽ കത്തുകയും ചെയ്യുന്നു.
ഇനി അടുത്തത് ഏതൊക്കെ വാഹനങ്ങളിൽ ഏതൊക്കെ ഇന്ധനങ്ങളാണ് ഉപയോഗിക്കുന്നത്, ഇന്ധനങ്ങൾ എവിടെയൊക്കെയാണ് ഉപയോഗിക്കുന്നതെന്നാണ് പറയുന്നത്. ബസ്, ലോറി, മണ്ണുമാന്തി യന്ത്രം തുടങ്ങിയ വലിയ വാഹനങ്ങളിൽ പൊതുവെ ഉപയോഗിക്കുന്ന ഇന്ധനമാണ് ഡീസൽ. കാറ്, ഓട്ടോറിക്ഷ തുടങ്ങിയ ചെറിയ വാഹനങ്ങളിൽ പെട്രോളും ഡീസലും ഗ്യാസും ഇന്ധനമായി ഉപയോഗിക്കുന്നു. അപ്പോൾ മൂന്ന് തരത്തിൽ ചെറിയ വാഹനങ്ങളിൽ ഉപയോഗിക്കാം. ഇനി കൽക്കരി, ഗ്യാസ്, നാഫ്ത തുടങ്ങിയവ എവിടെയാണ് ഉപയോഗിക്കുന്നത്? ഫാക്ടറികളിലാണ് ഉപയോഗിക്കുന്നത്. വിമാനങ്ങളിലെ ഇന്ധനം ഏതാണ്? Jet fuel. അപ്പോൾ ഇത് മുന്നേ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. വിമാനങ്ങളിലെ ഇന്ധനം ജെറ്റ് ഫ്യൂവലാണ്. ഭൂമിക്കടിയിൽ നിന്ന് ലഭിക്കുന്ന ക്രൂഡ് ഓയിൽ സംസ്കരിച്ചാണ് പെട്രോൾ, ഡീസൽ, മണ്ണെണ്ണ, എൽ പി ജി തുടങ്ങിയവ ഉണ്ടാക്കുന്നത്. അപ്പോൾ ക്രൂഡ് ഓയിൽ എന്ന ഫോസിൽ ഇന്ധനത്തെ ആംശിക സ്വേദനം നടത്തിക്കൊണ്ട് ഓരോ തരത്തിലുള്ള ഇന്ധനങ്ങളാക്കി മാറ്റുകയും അത് വ്യത്യസ്ത ഉപയോഗങ്ങൾക്കായി നമ്മൾ ഉപയോഗിക്കുകയും ചെയ്യുന്നു. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മണ്ണിൽ മണ്ണിനടിയിൽ അകപ്പെട്ടു പോയ ജൈവ വസ്തുക്കളിൽ നിന്നാണ് കൽക്കരി, ക്രൂഡ് ഓയിൽ, പ്രകൃതിവാതകം എന്നിവ ഉണ്ടാക്കുന്നത്. ഡീസൽ, വൈദ്യുതി എന്നിവ പ്രചാരത്തിലാകുന്നതിന് മുൻപ് തീവണ്ടി, കപ്പൽ തുടങ്ങിയവ ഓടിക്കാനും വ്യവസായശാലകൾ പ്രവർത്തിപ്പിക്കാനും ഇന്ധനമായി ഉപയോഗിച്ചിരുന്നത് എന്താണ്? കൽക്കരിയാണ്. ഇപ്പോൾ നമുക്ക് അറിയാവുന്ന കാര്യമാണ്, തീവണ്ടിയൊക്കെ ഇലക്ട്രിസിറ്റിയിലാണ് ഓടുന്നത്. അതുപോലെ കപ്പലിനും വ്യവസായശാലകളിലുമൊക്കെ പുതിയ പുതിയ ഇന്ധനങ്ങൾ വന്നു. അപ്പോൾ കൽക്കരി ഉപയോഗിക്കുന്ന ഇടങ്ങൾ കുറഞ്ഞു. നിലവിൽ താപവൈദ്യുത നിലയങ്ങളിലാണ് കൽക്കരി പ്രധാനമായും ഉപയോഗിക്കുന്നത്. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ ജീവിച്ചിരുന്ന ജീവികളുടെ അവശിഷ്ടങ്ങളിൽ നിന്ന് രൂപം കൊണ്ട ഫോസിൽ ഇന്ധനങ്ങൾ ഉപയോഗിക്കുന്നതിനനുസരിച്ച് തീർന്നുകൊണ്ടിരിക്കും. ഫോസിൽ ഇന്ധനങ്ങൾ പുതുക്കാൻ കഴിയാത്ത ഊർജ്ജ സ്രോതസ്സുകൾ അഥവാ നോൺ റിന്യൂവബിൾ എനർജി സോഴ്സസ് എന്ന് അറിയപ്പെടുന്നു. അപ്പോൾ ഈ ചാപ്റ്ററിൽ പ്രധാനമായിട്ടും നോൺ റിന്യൂവബിൾ എനർജി സോഴ്സസ് അതുപോലെ റിന്യൂവബിൾ എനർജി സോഴ്സും തമ്മിലുള്ള വ്യത്യാസങ്ങളും ഏതൊക്കെയാണ് അവയുടെ ഉദാഹരണങ്ങളെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഫോസിൽ ഇന്ധനങ്ങൾ റോൺ റെന്യൂ നോൺ റിന്യൂവബിൾ എനർജീസാണ്, ഉപയോഗിക്കും തോറും തീർന്നു പോകുന്നവയാണ്. ഇന്ധനങ്ങളുടെ വ്യത്യസ്ത രൂപങ്ങളാണ് പറയുന്നത്. അതായത് ഖരത്തിലും ദ്രാവകത്തിലും വാതകത്തിലും അങ്ങനെ വ്യത്യസ്ത അവസ്ഥകളിൽ ഏതൊക്കെ ഇന്ധനങ്ങൾ കാണപ്പെടുന്നു. ഖരാവസ്ഥയിൽ വിറക്, കൽക്കരി, കരി, കോക്ക് എന്നിവയാണ്. ദ്രാവകാവസ്ഥയിൽ മണ്ണെണ്ണ, ഡീസൽ, പെട്രോൾ, ജെറ്റ് ഫ്യൂവൽ. വാതകാവസ്ഥയിലോ naphtha, L P G, C N G, പ്രകൃതിവാതകം. ഇതിൽ ജെറ്റ് ഫ്യൂവൽ ദ്രാവകാവസ്ഥയിലാണെന്ന് ഓർത്ത് വയ്ക്കണം, കാരണം വിമാനങ്ങളിൽ ഉപയോഗിക്കുന്നവയാണ്, ഒരു പുതിയ പോയിൻ്റാണ്. പിന്നെ നാഫ്ത, നാഫ്ത വാതകാവസ്ഥയിലാണ് ഉപയോഗിക്കുന്നത്. ബാക്കിയെല്ലാം നമുക്ക് ഏകദേശം ഓർത്ത് നോക്കിയാൽ തന്നെ കിട്ടുന്ന പോയിൻറ്റ്സാണ്. നാഫ്തയും ജെറ്റ് ഫ്യൂവലും ഏത് രൂപത്തിലാണെന്ന് ഓർത്ത് വയ്ക്കുക. ഇത്രയും നേരം നമ്മൾ ഫോസിൽ ഇന്ധനങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞു. അവ അവയുടെ ആ ഒരു വേർതിരിവ് എങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നു, ഫോസിൽ ഇന്ധനങ്ങളിൽ നിന്ന് ഏതൊക്കെ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നതിൻ്റെ ഒരു ഫ്ലോ ചാർട്ടാണ് താഴെ കൊടുത്തിരിക്കുന്നത്. പ്രകൃതിവാതകം, ക്രൂഡ് ഓയിൽ, കൽക്കരി എന്നിവ ഫോസിൽ ഇന്ധനങ്ങളിൽ പ്രാ പ്രാരംഭഘട്ടത്തിൽ ഉണ്ടാക്കുന്ന മൂന്ന് വസ്തുക്കളാണ്.
ക്രൂഡ് ഓയിലിൽ നിന്ന് അംശിക സ്വേദനം നടത്തിയിട്ടാണ് ബാക്കി വസ്തുക്കൾ ഉണ്ടാകുന്നത്. പെട്രോൾ, ഡീസൽ, മണ്ണെണ്ണ, L P G, jet fuel, പിന്നെ ബിറ്റുമിൻ, നാഫ്ത, പാരഫിൻ. അപ്പോൾ ഇത്രയും ഇന്ധനങ്ങളാണ് നിലവിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഫോസിൽ ഇന്ധനങ്ങൾ. ഇന്ധനങ്ങൾക്ക് പകരം ഉപയോഗിക്കാവുന്ന ഒരു ഊർജ്ജ രൂപമാണ് വൈദ്യുതി. വൈദ്യുതി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന തീവണ്ടികളാണ് ഇപ്പോൾ കൂടുതലായും ഉള്ളത്. അപ്പോൾ ഇനി വൈദ്യുതിയുടെ വൈദ്യുതി എങ്ങനെയൊക്കെ ഉൽപ്പാദിപ്പിക്കുന്നു, എവിടെയൊക്കെ, എന്തിൽ നിന്നൊക്കെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അതുപോലെ പുതുക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സുകൾ, നമ്മൾ നേരത്തെ ഫോസിൽ ഇന്ധനങ്ങൾ പുതുക്കാൻ കഴിയാത്തവയെക്കുറിച്ച് പഠിച്ചു. ഇനി റിന്യൂവബിൾ എനർജി സോഴ്സസെ കുറിച്ചാണ് പറയുന്നത്. ഉപയോഗിക്കുന്നതിനനുസരിച്ച് തീർന്നു പോകാത്ത ഊർജ്ജ സ്രോതസ്സുകൾ പുതുക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സുകൾ അഥവാ റിന്യൂവബിൾ എനർജി സോഴ്സസ് എന്നറിയപ്പെടുന്നു. അതിന് എക്സാമ്പിളുകളാണ് സൂര്യപ്രകാശം, കാറ്റ്, തിരമാല. പുതുക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സുകൾ വായു മലിനീകരണം ഉണ്ടാക്കുന്നില്ല. അപ്പോൾ ഫോസിൽ ഇന്ധനങ്ങൾ വായു മലിനീകരണം ഉണ്ടാക്കുന്നുണ്ട്. കാർബൺ ഡൈ ഓക്സൈഡ് മുതലായവ ഉൽപ്പാദിപ്പിക്കുന്നു, അങ്ങനെ വായു മലിനീകരണം ഉണ്ടാക്കുന്നു. എന്നാൽ പുതുതായി നമ്മൾ കണ്ടുപിടിച്ചിട്ടുള്ള റിന്യൂവബിൾ എനർജി സോഴ്സസ് വായു മലിനീകരണം ഉണ്ടാക്കുന്നില്ല. അത് തമ്മിലുള്ള ഒരു പ്രധാന വ്യത്യാസമാണ് വായു മലിനീകരണത്തിൻ്റെ കാര്യം. ജലവൈദ്യുതി, ഹൈഡ്രോ ഇലക്ട്രിസിറ്റിയെ കുറിച്ചാണ് ഇനി പറയുന്നത്. കെട്ടി നിർത്തിയ ജലത്തിൻ്റെ ഊർജ്ജം ഉപയോഗപ്പെടുത്തിയാണ് ജലവൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. കെട്ടി നിർത്തിയ ഏതൊരു കെട്ടി മുകളിലേക്കൊരു നിശ്ചിത ഹൈറ്റിൽ കെട്ടി നിർത്തിയ ജലത്തിന് സ്ഥിതികോർജ്ജം ഉണ്ടാകും. ആ സ്ഥിതികോർജ്ജമാണ് വൈദ്യുതിയാക്കി മാറ്റുന്നതും അത് ഉപയോഗിക്കുന്നതും. ജലവൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ വെള്ളത്തെ അണക്കെട്ടുകളിൽ തടഞ്ഞു നിർത്തുന്നു. അപ്പോൾ ആ ഒരു കെട്ടി നിർത്തുന്ന സംവിധാനമാണ് ഡാമുകൾ. വെള്ളത്തെ ആവശ്യാനുസരണം താഴേക്ക് പതിപ്പിച്ച് വലിയ ടർബൈനുകൾ കറക്കി ജനറേറ്റർ പ്രവർത്തിപ്പിച്ചാണ് ജലവൈദ്യുതി ഉണ്ടാക്കുന്നത്. എങ്ങനെയാണ് ജലവൈദ്യുതി ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞിരിക്കുന്നു. കാറ്റിൽ നിന്നും വൈദ്യുതി, ഇലക്ട്രിസിറ്റി ഫ്രം വിൻഡ്. കാറ്റിന് വസ്തുക്കളെ ചലിപ്പിക്കാനുള്ള കഴിവ് ഉപയോഗപ്പെടുത്തി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള ഉപകരണമാണ് കാറ്റാടി യന്ത്രം അഥവാ വിൻഡ് മിൽ. അപ്പോൾ കാറ്റാടി പാടങ്ങൾ സ്ഥാപിക്കുകയും എന്നിട്ട് അതിൽ നിന്ന് കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പം മനുഷ്യൻ ഇത്രയും കാലം ഓരോരോ കണ്ടുപിടുത്തങ്ങളിലൂടെയാണ് പുതിയ പുതിയ ഇന്ധനങ്ങൾ, പഴയ ഇന്ധനങ്ങളുടെ പരിമിതികൾ മറികടക്കുവാനുള്ള പുതിയ ഇന്ധനങ്ങൾ കൊണ്ടുവരുന്നത്. അങ്ങനെ കാറ്റിൻ്റെ വസ്തുക്കളെ ചലിപ്പിക്കാനുള്ള ആ ഒരു കഴിവ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കാറ്റാടി യന്ത്രം ഉണ്ടാക്കിയെടുക്കുകയും അതിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയും ചെയ്തു. വിൻഡ് മില്ലിൻ്റെ പങ്കകൾ കറങ്ങുന്നതിനനുസരിച്ച് ബന്ധപ്പെടുത്തിയ ടർബൈനുകൾ കറങ്ങുന്നു. അങ്ങനെ ടർബൈൻ കറങ്ങുമ്പോഴുണ്ടാകുന്ന ഊർജ്ജം ഉപയോഗിച്ച് ജനറേറ്റർ പ്രവർത്തിപ്പിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. അപ്പോൾ വിൻഡ് മില്ലിൻ്റെ ഇതളുകൾ കറങ്ങുന്നതിനനുസരിച്ചാണ് ടർബൈനുകൾ കറക്കുകയും പിന്നീട് ഊർജ്ജമാക്കി മാറ്റുകയും ചെയ്യുന്നത്. അടുത്തതായിട്ട് കേരളത്തിൽ നിന്ന് കാറ്റാടി പാടങ്ങൾ, കേരളത്തിലെ കാറ്റാടി പാടങ്ങളെക്കുറിച്ചാണ്. ഏതൊക്കെയാണ്, ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? അത് ഇമ്പോർട്ടൻ്റ് ആയൊരു ക്വസ്റ്റ്യനാണ്. ചേരുംപടി ചേർക്കാനൊക്കെ ചോദിക്കാറുണ്ട്. രാമക്കൽമേട് ഇടുക്കി ജില്ലയാണ്. കഞ്ചിക്കോടും അട്ടപ്പാടിയും പാലക്കാട് ജില്ലയാണ്. അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ കാറ്റാടിപ്പാടം രാമക്കൽമേടാണ്, അത് ഇടുക്കിയിലാണ്. മനുഷ്യർ പണ്ടുമുതലേ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ഊർജ്ജരൂപമാണ് കാറ്റ്. മനുഷ്യൻ സമുദ്രങ്ങളിലൂടെയും നദികളിലൂടെയുമുള്ള യാത്രയ്ക്ക് കാറ്റിൻ്റെ ശക്തി ഉപയോഗിച്ചിരുന്നു. നമുക്കറിയാം, പായ്ക്കപ്പലിലായിരുന്നു പണ്ട് യാത്രകളൊക്കെ നടത്തിയിരുന്നത്. കാറ്റിൻ്റെ സഹായത്തോടെയായിരുന്നു പായ്ക്കപ്പൽ നീങ്ങിയിരുന്നത്. അപ്പോൾ അത് കാറ്റിൻ്റെ ഉപയോഗത്തെ കാണിക്കുന്ന ഒരു പഴയ ഒരു സംവിധാനമാണ്. കൊടുങ്കാറ്റിന് വളരെയധികം ഊർജ്ജമുള്ളതിനാൽ അവ കടുത്ത നാശനഷ്ടമുണ്ടാക്കുന്നു. കാലാവസ്ഥാ മുന്നറിയിപ്പുകളിലൂടെ കൊടുങ്കാറ്റുകളുടെ സാധ്യത മുൻകൂട്ടി അറിയാൻ പറ്റും. ഇനി താഴെ ഒരു കാറ്റാടിപ്പാടത്തിൻ്റെ ചിത്രമൊക്കെ കൊടുത്തിട്ടുണ്ട്. സൂര്യപ്രകാശത്തിൽ നിന്നും ഊർജ്ജമുണ്ടാക്കുന്നതാണ് ഇനി അടുത്തതായിട്ട് പറയുന്നത്, സോളാർ എനർജി. സൂര്യപ്രകാശത്തിലെ ഊർജ്ജം ഉപയോഗപ്പെടുത്തുന്ന സന്ദർഭങ്ങൾ: വസ്തുക്കൾ ഉണക്കുന്നതിന്, വൈദ്യുതോൽപാദനത്തിന്. സൗരോർജ്ജത്തിലെ താപം ഉപയോഗപ്പെടുത്തുന്ന ഉപകരണങ്ങൾ: സോളാർ കുക്കർ, സോളാർ വാട്ടർ ഹീറ്ററുകൾ, തെരുവ് വിളക്കുകൾ, സോളാർ കാൽക്കുലേറ്റർ. അപ്പോൾ ഏതൊക്കെ വസ്തുക്കളാണ് സൗരോർജ്ജം ഉപയോഗപ്പെടുത്തുന്നത് ഇത് നോക്കി വെക്കുക. തെരുവ് വിളക്കുകളുണ്ട്, തെരുവ് വിളക്കുകൾ സൗരോർജ്ജം ഉപയോഗപ്പെടുത്തുന്നു. അടുത്തതായിട്ട് പൂർണ്ണമായും സൗരോർജ്ജം കൊണ്ട് പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വിമാനത്താവളം ഏതാണ്? കൊച്ചിൻ എയർപോർട്ട് അഥവാ സിയാൽ. സിയാലാണ് ലോകത്തിലെ ആദ്യത്തെ വിമാനത്താവളമാണ്. അപ്പോൾ അത്രയും ഇമ്പോർട്ടൻസ് ആ ക്വസ്റ്റ്യനുണ്ട്, അത് ചോദിക്കാറുണ്ട്. ഇലക്ട്രിസിറ്റി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന എയർപോർട്ടാണ് കൊച്ചിൻ എയർപോർട്ട്. കൊച്ചിൻ എയർപോർട്ടിൻ്റെ മുഴുവൻ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായി ആവശ്യമായ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന് സൗരോർജ്ജ പാനലുകൾ ഉപയോഗിക്കുന്നു. അപ്പം സൗരോർജ്ജമാണ്, സൗരോർജ്ജം ഉപയോഗിക്കുന്നത് സിയാലിലാണ്. സൗരോർജ്ജം ഉപയോഗപ്പെടുത്തുന്ന ഉപകരണങ്ങളിൽ സൂര്യപ്രകാശത്തെ വൈദ്യുതിയാക്കി മാറ്റുന്ന സംവിധാനമാണ് സൗരോർജ്ജ പാനലുകൾ. സൗരോർജ്ജ പാനലിലുള്ള സൗരോർജ്ജ സെല്ലിൽ സൂര്യപ്രകാശം പതിക്കുമ്പോൾ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. അപ്പോൾ ആ സൗരോർജ്ജ സെല്ലിലെ മൂലകങ്ങൾ ഉപയോഗിക്കുന്നു, നിശ്ചിത മൂലകങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ആ അതിൻ്റെ പ്രത്യേകതകളായാണ് ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കുന്നത്. ഇലക്ട്രോൺസ് ഉത്സർജിക്കപ്പെടുകയും അങ്ങനെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു. ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവമാണ് അവിടെ ഉപയോഗിക്കുന്നത്. ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിലൂടെയാണ് സൗരോർജ്ജ പാനലുകൾ ഊർജ്ജ രൂപമായിട്ട് ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുന്നത്. അടുത്തത് വൈദ്യുത വാഹനങ്ങൾ. വൈദ്യുതിയെ ഇന്ധനമായി ഉപയോഗിക്കുന്ന വാഹനങ്ങളാണ് വൈദ്യുത വാഹനങ്ങൾ. വൈദ്യുത വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റുകളുടെ നിറം പച്ച. ഇത് ചോദിച്ചിട്ടുണ്ട്, ഏത് നിറത്തിലാണ് നമ്പർ പ്ലേറ്റുകൾ. വൈദ്യുത വാഹനങ്ങളുടെ പ്രത്യേകതകൾ: മലിനീകരണം കുറവ്, ചിലവ് കുറവ്, പരിപാലന ചിലവിലെ കുറവ്, ശബ്ദക്കുറവ്, സൗരോർജ്ജം ഉപയോഗിച്ച് ചാർജ് ചെയ്യാം.
അപ്പോൾ ഇതൊക്കെ ഇന്നത്തെ കാലത്ത് വൈദ്യുത വാഹനങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി നമ്മളെയൊക്കെ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകങ്ങളാണ്. ബസ്, കാറ്, ഓട്ടോറിക്ഷ തുടങ്ങിയ വാഹനങ്ങളെല്ലാം വൈദ്യുതി ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കാം. നമ്മുടെ നിരത്തുകളിലൊക്കെ ഇപ്പോൾ ധാരാളമായിട്ട് കാറും ഓട്ടോറിക്ഷയൊക്കെ ഇലക്ട്രിസിറ്റിയിൽ ഓടുന്നത് നമ്മൾ കാണാറുണ്ട്. അതുപോലെ ചാർജിങ് സ്റ്റേഷനുകൾ ഒക്കെ നമ്മുടെ നാടുകളിലടക്കം പുതുതായിട്ട് ഉണ്ടാവുന്നു. ഗവൺമെൻറ് അതിനെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു, കാരണം മലിനീകരണം കുറയ്ക്കാൻ വേണ്ടി. ബയോഗ്യാസ്. ജൈവ മാലിന്യങ്ങളിൽ നിന്ന് ഉണ്ടാക്കുന്ന വാതക ഇന്ധനമാണ് ബയോഗ്യാസ്. ബയോഗ്യാസിൻ്റെ ഉപയോഗങ്ങൾ: പുതുക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സാണ്. ഹരിതഗൃഹവാതകങ്ങൾ പുറന്തള്ളുന്നില്ല. ജൈവ മാലിന്യങ്ങളെ ഇന്ധനമാക്കി മാറ്റുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ല. വളം ലഭ്യത, മാലിന്യ നിർമ്മാർജ്ജനം. അപ്പോൾ ബയോഗ്യാസ് എങ്ങനെയാണ്? നമ്മുടെ വീട്ടിലെ മാലിന്യങ്ങളും അതുപോലെ മാലിന്യങ്ങളായ നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന വസ്തുക്കളിൽ നിന്ന് പച്ചക്കറി വേസ്റ്റ്, അതുപോലെ വീടുകളിൽ നിന്നും പുറത്തു വരുന്ന ജൈവ മാലിന്യങ്ങൾ ഉപയോഗിച്ച് നമ്മൾ ബയോഗ്യാസ് ഉണ്ടാക്കുകയും അത് പാചകത്തിനായി ഉപയോഗിക്കുകയും ചെയ്യുന്നു. പിന്നെ വളം ലഭ്യത എന്താണ്? അതിൽ അതിൽ നിന്ന് ലഭിക്കുന്ന സ്ലറി നല്ല വളമായിട്ട് കൃഷിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ നമ്മുടെ ഒട്ടും തന്നെ മലിനീകരണമില്ല. അതുപോലെ നമുക്ക് ഉപകാരപ്പെട്ട ഒരു ബയോഗ്യാസ് നമുക്ക് നമ്മുടെ വീടുകളിലൊക്കെ വളരെ ഉപകാരമാണ്. എന്താണെന്ന് വെച്ചാൽ മാലിന്യ നിർമ്മാർജ്ജനം നടക്കുന്നു. അതുപോലെ വൈദ്യുതി ബയോഗ്യാസായിട്ട് നമുക്ക് പാചകത്തിനായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നു. മറ്റ് എൽ പി ജിയുടെയോ വേഗത്തിൽ തീർന്നു പോകുന്ന ഇന്ധനങ്ങളുടെ ഒന്നും ആവശ്യമില്ല. വിറകിൻ്റെ ഉപയോഗം കുറയ്ക്കുന്നത് പോലെ എൽ പി ജിയുടെ ഉപയോഗം കുറയ്ക്കുന്നു. ബയോഗ്യാസ് ഉൽപ്പാദനത്തിന് ഉൽപ്പാദിപ്പി ഉപയോഗിക്കുന്ന സംവിധാനമാണ് ബയോഗ്യാസ് പ്ലാന്റ്. നമ്മൾ വീടുകളിലൊക്കെ കാണാറുണ്ട്. അടുത്തതായിട്ട് ഭാവിയുടെ ഇന്ധനങ്ങൾ. ഫോസിൽ ഇന്ധനങ്ങളുടെ പരിമിതികൾ പറഞ്ഞുകൊണ്ടാണ് പുതിയ പുതിയ കണ്ടെത്തലുകളിലൂടെ ഭാവിയിലെ ഇന്ധനങ്ങളിലേക്ക് എത്തുന്നത്. എന്തൊക്കെയാണ് പോരായ്മകൾ? ഉപയോഗിക്കുന്നതിനനുസരിച്ച് തീർന്നു പോകുന്നു, വായു മലിനീകരണം ഉണ്ടാക്കുന്നു, ഹരിതഗൃഹവാതകമായ കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളുന്നു. അപ്പം കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളുന്നത് വലിയൊരു പോരായ്മ തന്നെയാണ്. പിന്നെ ഉപയോഗിക്കുന്നതിനനുസരിച്ച് തീർന്നു പോവുകയും ചെയ്യുന്നു. ഫോസിൽ ഇന്ധനങ്ങളുടെ പരിമിതികളില്ലാത്ത ഊർജ്ജ സ്രോതസ്സുകളാണ് സൂര്യപ്രകാശം, കാറ്റ്, തിരമാല തുടങ്ങിയവ. സൂര്യപ്രകാശം, കാറ്റ്, തിരമാല തുടങ്ങിയവയുടെ പരിമിതികൾ എന്തെല്ലാമാണ്? എല്ലായിടത്തും എല്ലാ കാലത്തും സൂര്യപ്രകാശവും കാറ്റിൻ്റെ വേഗതയും തിരമാലയും ഒരുപോലെയല്ല. അപ്പോൾ നമുക്ക് റിന്യൂവബിൾ എനർജീസ് ആണെങ്കിലും അതിനും പോരായ്മകളുണ്ട്. എല്ലായിടത്തും നമുക്ക് ഒരുപോലെ അത് ലഭ്യമാവുകയില്ല. ഫോസിൽ ഇന്ധനങ്ങളുടെയും പുനരുപയോഗ സാധ്യതയുള്ള ഇന്ധനങ്ങളുടെയും പരിമിതികൾ മറികടക്കാൻ ശാസ്ത്രലോകത്തിന് പ്രതീക്ഷ നൽകുന്ന ഇന്ധനങ്ങളാണ് ഹൈഡ്രജൻ, ജൈവ ഡീസൽ. അപ്പോൾ ഹൈഡ്രജൻ അറിയപ്പെടുന്നത് തന്നെ ഭാവിയിലെ ഇന്ധനം എന്നാണ്. അപ്പം ഹൈഡ്രജനും ഡൈ ജൈവ ഡീസലുമാണ് നമ്മുടെ പുതു തലമുറയിലെ ഇന്ധനങ്ങളായിട്ട് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്.
ഭക്ഷണത്തിൻ്റെ ചൂട് നഷ്ടപ്പെടാതെ സൂക്ഷിക്കാനും പാതി വെന്ത ഭക്ഷണം പൂർണ്ണമായി വെന്തു കിട്ടാനും ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് ചൂടാറപ്പെട്ടി. ചൂട് പുറത്തു പോകാതെ തടഞ്ഞു നിർത്തിയാണ് ചൂടാറപ്പെട്ടിയിൽ ഊർജ്ജം ലാഭിക്കുന്നത്. നമ്മുടെ വീടുകളിലൊക്കെ ഉള്ള ഒരു സാധനമാണ് ചൂടാറപ്പെട്ടി. കാ തെർമോക്കോളിൻ്റെ ഒരു വളയവും വൃത്തത്തിലുള്ള ഒരു അടിഭാഗവും അതിനെ മൂടുന്ന തെർമോക്കോളിൻ്റെ ഒരു പെട്ടിയുമാണ് ചൂടാറപ്പെട്ടി. ആ തെർമോക്കോളിൻ്റെ ആ താപനഷ്ടത്തെ കുറയ്ക്കുവാനുള്ള ഒരു പ്രത്യേകത, ഇൻസുലേറ്ററായി പ്രവർത്തിക്കുന്ന തെർമോക്കോളിൻ്റെ ആ കഴിവിനെയാണ് അവിടെ പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ ഊർജ്ജ നഷ്ടം കുറയ്ക്കുന്ന ഒരുപാട് സാധനങ്ങൾ നമ്മൾ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ കുറഞ്ഞ ഇന്ധനത്തിലൂടെ അല്ലെങ്കിൽ കുറഞ്ഞ സമയത്തിലൂടെ കൂടുതൽ ഊർജ്ജത്തെ ലഭ്യമാക്കിക്കൊണ്ട് ഊർജ്ജത്തെ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ചാപ്റ്ററിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കുറച്ച് പോയിൻറ്റ്സൊക്കെ ഉണ്ട്. വൈദ്യുതി എങ്ങനെയൊക്കെ, അതുപോലെ ഫോസിൽ ഇന്ധനങ്ങളുടെയും പാരമ്പര്യ ഊർജ്ജങ്ങൾ, അതുപോലെ പാരമ്പര്യേതര ഊർജ്ജങ്ങൾ തമ്മിലുള്ള വ്യത്യാസം, അതൊക്കെയാണ് renewable no non renewable energies. Important ആയ കുറച്ച് കാര്യങ്ങൾ വൺ വേർഡിന് ചോദിക്കാനുള്ള, അതുപോലെ ചേരുംപടി ചേർക്കാനുള്ള കുറച്ച് ക്വസ്റ്റ്യൻസൊക്കെ ഈ ചാപ്റ്ററിലുണ്ട്. അപ്പോൾ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും thank you.